pm shri പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പിട്ടു. വലിയ ചർച്ചയാക്കി നിർത്താൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. congress ഇന്റെയും UDFിന്റെയും നേതാക്കൾ മാറി മാറി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടതു മുന്നണിയിലും തർക്കത്തിന് ഇടയാക്കിയിട്ടുണ്ട്. CPI കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കടുത്ത പ്രതിഷേധത്തിലാണ് അവർ ഇപ്പോഴുമുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം വരെ Keralam ചർച്ച ചെയ്യാത്ത ഒരു കാര്യമുണ്ട്. 1500 കോടി രൂപ Kerala ത്തിന് ലഭിക്കേണ്ട വിഹിതം, സർവശിക്ഷ അഭിയാൻ വഴി ലഭിക്കേണ്ട വിഹിതം ലഭിച്ചിട്ടില്ല. സംസ്ഥാനം ചെലവഴിച്ച തുകയാണ്. അതേക്കുറിച്ച് നമ്മുടെ ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നോ? ഏതെങ്കിലും മാധ്യമത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നോ? പ്രമുഖ മാധ്യമങ്ങൾക്കൊന്നും ഇത് അറിയാത്തത് കൊണ്ടാണോ? വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനം വിളിച്ചു തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു, ഇത്രയും തുക ലഭിക്കാനുണ്ട്. അതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറിയിരുന്നുവെങ്കിൽ Kerala ത്തിലെ BJP നേതാക്കൾക്ക് മറുപടി പറയേണ്ടി വരും. BJP നേതാക്കൾക്ക് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തേണ്ടി വരും. അങ്ങനെ സമ്മർദ്ദം ചെലുത്തി എന്തെങ്കിലും രൂപത്തിൽ അതൊരു ചർച്ചാ വിഷയമായി മാറുമായിരുന്നു. പണം കിട്ടുമോ ഇല്ലയോ എന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഏതെങ്കിലും UDF നേതാവ്, മുൻ വിദ്യാഭ്യാസ മന്ത്രിമാർ, മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ടല്ലോ, അവർക്കൊക്കെ ഇതേക്കുറിച്ച് അറിയാമായിരിക്കുമല്ലോ. ഏതെങ്കിലും പ്രതിപക്ഷ MLA-മാർ ഇതേക്കുറിച്ച് ഒരക്ഷരം എവിടെയെങ്കിലും പറഞ്ഞതായി നാം കേട്ടിട്ടുണ്ടോ? എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്ന പ്രതിപക്ഷ നേതാവ് vd satheeshan പോലും ഒരു വാക്ക് പോലും ഈ പണം നൽകണം Kerala ത്തിന് എന്ന് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ Kerala ത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ട തുകയാണ്, വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട തുകയാണ്. ആർക്കും ഇതുവരെയും ആശങ്കയുണ്ടായിരുന്നില്ല. ആ തുക സംസ്ഥാന സർക്കാർ ചെലവഴിക്കുകയാണ്. ഈ സാമ്പത്തിക വിഷമം നിലനിൽക്കുന്ന കാലത്തും ആ പണം കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുന്നു സംസ്ഥാന സർക്കാർ. ആരെങ്കിലും സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിയോ? അധ്യാപക മേഖലയിലെ ഏതെങ്കിലും സംഘടനകൾ രംഗത്ത് വന്നോ? ആർക്കും അറിയില്ല. ഒരു വാർത്ത പോലും, ഒരു പ്രസ്താവന പോലും ഒരു മാധ്യമത്തിലും അച്ചടിച്ച് വന്നില്ല എന്നുകൂടി നാം ഓർക്കണം. ഇപ്പോൾ pm shri പദ്ധതിയിൽ ഒപ്പിട്ടപ്പോൾ ആ വിഷയം വലിയ ചർച്ചയായി മാറുന്നു. പണത്തിന് വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. pm shri പദ്ധതിയിൽ ഒപ്പിട്ടാൽ മാത്രമേ ഈ 1500 കോടി രൂപ നൽകുകയുള്ളൂ. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതമാണ്. അത് ലഭിക്കണമെങ്കിൽ ഈ pm shri പദ്ധതിയിൽ ഒപ്പിടണം എന്നാണ് ആവശ്യപ്പെട്ടത് കേന്ദ്ര സർക്കാർ. അതിനെതിരെ ഒരു വാക്ക് പോലും ആരും സംസാരിച്ചതും കണ്ടില്ല. ഇപ്പോൾ pm shri പദ്ധതി ഒപ്പിട്ടപ്പോൾ പറയുന്നു, ഈ തുച്ഛമായ തുകയ്ക്ക് വേണ്ടി, ഏത് 1500 കോടി രൂപ, ഈ തുച്ഛമായ തുകയ്ക്ക് വേണ്ടി ഇതാ Kerala ത്തിലെ വിദ്യാഭ്യാസത്തെ സംഘപരിവാറിന് അടിയറ വെച്ചു എന്നാണ് പറയുന്നത്. പല പദ്ധതികളും കേന്ദ്ര സർക്കാർ Kerala ത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതികളെല്ലാം സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നത് തന്നെയാണ്. എന്നാൽ Kerala ത്തിൽ ആ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന്റെ അജണ്ടകൾ നടപ്പാക്കിയില്ല. തോമസ് ഐസക് പറഞ്ഞതുപോലെ ആയുഷ്മാൻ ഭാരതിന്റെ കഥ മാത്രം എടുത്തു നോക്കിയാൽ മതി. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് എതിരായിരുന്നു CPIM.
Kerala ത്തിലെ ഇടതുപക്ഷം, ഇന്ത്യയിലെ ഇടതുപക്ഷം. പക്ഷേ Kerala ത്തിന് അത് നടപ്പാക്കേണ്ടി വന്നു. അപ്പോഴും അതിലുള്ള ജനവിരുദ്ധ കാര്യങ്ങൾ അത് നടപ്പാക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, Kerala ത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ അതെങ്ങനെ നടപ്പാക്കാം എന്നുകൂടി തെളിയിച്ചു കൊടുത്തു സംസ്ഥാന സർക്കാർ. അതുപോലെ തന്നെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു. പദ്ധതി നടപ്പാക്കേണ്ടി വന്നാൽ കരിക്കുലം തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരായിരിക്കും. അതിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല. അതിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാം. അതിനു മുമ്പ് തന്നെ 1500 കോടി Kerala ത്തിന്റെ വിഹിതം, തടഞ്ഞു വെച്ച വിഹിതം Kerala ത്തിന് ലഭിക്കും. അത് ചെറിയ കാര്യമല്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ആ പണം ലഭിച്ചാൽ പെൻഷൻ കുടിശ്ശിക നൽകാം, പെൻഷൻ വർദ്ധിപ്പിക്കാം, മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം, കോൺട്രാക്ടർമാർക്ക് പണം നൽകാം. അങ്ങനെ വിവിധ രൂപത്തിൽ ആ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയും. സംസ്ഥാന സർക്കാർ ഇതിനകം ചെലവഴിച്ച തുകയാണ്. അതുകൊണ്ട് ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ആ പണം ലഭിക്കുന്നത് Kerala സർക്കാരിന് വലിയ മുതൽക്കൂട്ടാകും. അതുമാത്രമല്ല, ഈ വർഷം PM Shri പദ്ധതി നടപ്പാക്കുകയും വേണ്ട. കാരണം അധ്യയന വർഷത്തിന്റെ പകുതി പിന്നിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വർഷം നടപ്പാക്കണമോ എന്ന് ആലോചിക്കാം, അതിനുള്ള ചർച്ചകൾ നടത്താം. അപ്പോഴേക്കും അടുത്ത അധ്യയന വർഷവും ആരംഭിക്കും, അപ്പോൾ നടപ്പാക്കാതിരിക്കാം. അങ്ങനെ വിവിധ തരത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയും PM Shri പദ്ധതിയിൽ എന്നുകൂടി ഓർക്കണം. പക്ഷേ ഇവിടെ വിമർശനം ഉന്നയിക്കുന്നു, എന്തിന് ഈ ഫണ്ട് Kerala ത്തിന് ലഭിക്കരുത്, അത് തടയണം. ആ കെണിയിൽ പെട്ടുപോയോ CPI എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇപ്പോൾ CPI എന്ന പാർട്ടി മാധ്യമങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, കോൺഗ്രസ്സുകാർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായി മാറിയിട്ടുണ്ട് CPI. UDF convener തന്നെ ക്ഷണിക്കുന്നു UDFിലേക്ക്. ഇതാണ് സർക്കാരിന് എതിരെ ആരെങ്കിലും എന്തെങ്കിലും നിലപാടെടുത്താൽ അവർ പിന്നെ ഹീറോകളായി മാറും നമ്മുടെ മാധ്യമങ്ങൾക്ക്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കാണുന്നത്. പക്ഷേ 1500 കോടി രൂപ Kerala ത്തിൽ ലഭിക്കുകയും ആ പണം Kerala ത്തിൻ്റെ വികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുക ഉപയോഗിക്കുകയും ചെയ്യുന്നതിനെ തടയുക എന്നതാണ് ഈ വിവാദത്തിന് പിന്നിൽ.